വെയിൽ കൊണ്ടടിച്ചാൽ മരം വെച്ച് തടയും എന്ന മുദ്രാവാക്യവുമായി മരസേന. കുന്നുംപുറം തെരുവിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ മരസേന വൃക്ഷത്തൈകൾ നട്ടു. നീർമാതളം, ഞാവൽ, ഉങ്ങ്, നാടൻ മാവ് എന്നിവയുടെ തൈകളും ക്ഷേത്രക്കുളത്തിൽ താമരയും നട്ടുകൊണ്ട് മരസേന തങ്ങളുടെ മുദ്രാവാക്യം അന്വർത്ഥമാക്കി. ബാലസാഹിത്യകാരനും സിനിമാ തിരക്കഥാകൃത്തുമായ ജയരാജ് മിത്ര ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലത്തെ ഉത്സവത്തിൻ്റെ അടുത്തൊരു ദിവസം ആവാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്രതീക്ഷിതമായിട്ട് എൻ്റെ പിറന്നാളും കൂടി ഇന്നാണ്.
അതെ, അത് പറയാൻ ഞാൻ മറന്നുപോയി ഇന്ന്. അതെ അതെ.
അപ്പോൾ അത് പിറന്നാളുമായി ബന്ധപ്പെട്ടതല്ല, പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അതും കൂടി. അപ്പോൾ അതൊരു ഭാഗ്യമാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ പുറകിൽ ശരിക്കും പറഞ്ഞാൽ സുമയ്യാണ്. കാരണം മരസേന എന്ന് പറയുന്ന ഒരു സംഘടനയുടെ തലപ്പത്തുള്ള ആളാണ് എല്ലാം സുമയ്യ തന്നെയാണ്. സുമയ്യ പ്ലാൻ ചെയ്തതാണ്. സുമയ്യയുടെ വീടിൻ്റെ തൊട്ടടുത്ത് പാട്ടുകുളങ്ങര ക്ഷേത്രത്തിലുള്ള താമരപ്പൂക്കൾ കണ്ട് ഒരുപാട് പേര് ഇത് എങ്ങനെയാണ്, ഇത് എവിടെ നിന്നാണ്, ഞങ്ങളുടെ കുളത്തിലൊന്ന് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ച് വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെ വന്ന ഒരാൾ തന്നെയാണ് പ്രകാശേട്ടൻ. ആ ക്ഷേത്രത്തിൽ ഒരുപാട് മരങ്ങളും സുമയ്യ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്കൊരു ക്ഷേത്രമുണ്ട്, കുടുംബക്ഷേത്രമാണ്. അപ്പോൾ അവിടെ കുറച്ച് സ്ഥലമുണ്ട്, മരങ്ങൾ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ഓൾറെഡി പ്രകാശേട്ടൻ മരങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ പ്രകാശേട്ടനും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം ഒരുപാട് മരങ്ങളിവിടെ വെച്ചിട്ടുണ്ട്.
മരസേനയുടെ മുഖ്യ പ്രവർത്തകരായ സുമയ്യ, ആസാദ് എന്നിവർക്കൊപ്പം ക്ഷേത്രം ട്രസ്റ്റ് രക്ഷാധികാരി Prakashan, president Surendran, treasurer Manish, joint secretary Jiso തുടങ്ങിയവരും കുടുംബാംഗങ്ങളും ക്ഷേത്രം ശാന്തിയും മറ്റു ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു.
വെയിൽ കൊണ്ടടിച്ചാൽ മരം വെച്ച് തടയും എന്നാണ്. അപ്പോൾ ഈ ചൂട് കാലത്ത് ഇത്രയും പൊരിഞ്ഞ വെയിലത്ത് മരം വെക്കുന്നത് എന്തിനെന്ന് പലരും എൻ്റെ അടുത്ത് ചോദിച്ചു. പക്ഷേ നമ്മളത് വിജയിപ്പിക്കും എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ three sixty five days non stop offer. Orange Family Collections, Kaipamangalam, മൂന്ന് പീടിക.